ജമ്മു കാശ്മീരിലെ PAHALGAM ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് സംബന്ധിച്ച് ഇന്റലിജൻസിന്റെ നിർണായക വിവരം ലഭിച്ചതായി ഇന്ത്യ ലോക രാജ്യങ്ങളെ അറിയിച്ചു. ഇതിനെ സാധൂകരിക്കുന്ന ദൃക്സാക്ഷികളിൽ നിന്നും മൊഴികളും ടെക്‌നികൽ തെളിവുകളും ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിമൂന്ന് ലോക നേതാക്കളുമായി ഫോൺ സംഭാഷണത്തിലും മുപ്പത് അംബാസഡറുമായി മീറ്റിംഗിലും ഈ വിവരങ്ങൾ അറിയിച്ചതായി the Indian express report ചെയ്തു. ആക്രമണം നടത്തിയ ഭീകരരുടെയും the resistance front സംഘടനയുടെയും ഇലക്ട്രോണിക് സിഗ്നേച്ചർ പാകിസ്ഥാനിലെ രണ്ട് സ്ഥലങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഇന്ത്യ ലോക നേതാക്കളെ അറിയിച്ചു. ഭീകരർ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നവരാണെന്നും ഇവർക്കെതിരെ ദൃക്സാക്ഷി മൊഴിയുണ്ടെന്നും ഇന്ത്യ ലോകത്തെ അറിയിച്ചു. അതേസമയം കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് യു എൻ രക്ഷാസമിതി അംഗങ്ങൾ രംഗത്തെത്തി. ഭീകരർക്കെതിരായ നീക്കങ്ങളുടെ കൂടെ നിൽക്കാൻ എല്ലാ രാജ്യങ്ങളും ബാധ്യസ്ഥരാണെന്നും രക്ഷാസമിതി അറിയിച്ചു. പരിക്കേറ്റവർ വേഗത്തിൽ പൂർണ്ണ സുഖം പ്രാപിക്കട്ടെ എന്നും യു എൻ പറഞ്ഞു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.